നമസ്കാരം, കൊണ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആദം കഞ്ഞിക്കുഴി. പ്രധാന വാർത്തകളിലേക്ക്. പ്രധാന വാർത്തകൾ. സോഷ്യൽ സോണിൽ റിപ്പറിൻ്റെ ആക്രമണമേറ്റ യുവാക്കൾക്കും യുവതികൾക്കും കഠിനമായ പരിക്കുകളോടെ ബെർമുഡ ആശുപത്രിയിൽ ചികിത്സയിൽ. പുലർച്ചെയോടെയായിരുന്നു റിപ്പർ റിപ്പറിൻ്റെ ഒരു ആക്രമണം ഉണ്ടായിരുന്നത്. അതിനാൽ കുറേ ആളുകൾക്കും അപകടങ്ങളും കുറേ ആളുകൾ രക്ഷപ്പെടാനും ശ്രമിച്ചിരുന്നു. എല്ലാ ബെർമുഡ ജനങ്ങളോടും ഗരീന സർക്കാർ പറയുന്നു, വീട്ടിൽ സുരക്ഷിതമായി ഇരിക്കുക, പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രധാന വാർത്തകൾ. സൊളാറ മാപ്പിലെ വെള്ളച്ചാട്ടം കാണാനായി പോയ ചിമ്പു വൈറ്റി എന്ന യൂട്യൂബർ ഒഴുക്കിൽപ്പെട്ടു മരണപ്പെട്ടു. ഈ പ്രശ്നം നേരിട്ട് കണ്ട ബിജു തോട്ടിൽ നിന്ന് വിളിച്ച് നമുക്ക് ലൈനിലേക്ക് ആഡ് ചെയ്യാം.
ആ ഹലോ, ആദം കഞ്ഞിക്കുഴി സാറേ, കേൾക്കാവോ കേൾക്കാവോ?
ആ കേൾക്കാം. ബിജു തോട്ടിൽ, ബിജു തോട്ടിൽ, അവിടെ എന്തായിരുന്നു നടന്നത്? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അറിയാമെന്നൊന്ന് പറഞ്ഞു തരാമോ?
ആ നടന്ന സംഭവം എന്ന് വെച്ചാൽ സാറേ, നമ്മളെ ഈ യൂട്യൂബർ ആണെങ്കിൽ ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു. വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന വഴിയിലായിരുന്നു പുള്ളിയുടെ കൂട്ടുകാരൻ പറഞ്ഞിട്ട് ഇച്ചിരി അറ്റത്തോട്ടൊക്കെ പോയി നിന്ന് വീഡിയോ എടുക്കടാന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി വിചാരിച്ചില്ല പുള്ളിക്ക് നല്ല പണി കിട്ടുന്നതെന്ന്. എട്ടിൻ്റെ പണി കിട്ടി. അറ്റത്ത് പോയി നിന്ന് നല്ല ഒഴുക്കിലുള്ള ഭാഗവും പിന്നെ വഴുക്കലുള്ള ഭാഗമായിരുന്നു. പുള്ളിയെ വെള്ളം കൊണ്ടങ്ങ് പോയിരിക്കുന്നു. നമ്മൾ നല്ല രീതിയിൽ വിഷമമുണ്ട്. കാരണം വെച്ചാൽ പുതിയതായിട്ട് തുടങ്ങിയ ഒരു എന്താ ടൂറിസ്റ്റ് മേഖലയിൽ ആദ്യമായിട്ടൊരു മരണം നടക്കുമ്പോൾ ആർക്കായാലും വിഷമം വരും സാറേ. ഇതൊക്കെയായിരുന്നു പിന്നെ അവിടുത്തെ വിവരങ്ങൾ.
ബെർമുഡ സൂവിൽ നിന്നും ചിമ്പ്രൂട്ടൻ എന്ന കരടി ചാടിയിരിക്കുന്നു. അതിനാൽ എല്ലാവരും വീട്ടിൽ സുരക്ഷിതമായി ഇരിക്കുക എന്ന് ഗരീന സർക്കാർ. അതുമാത്രമല്ല, ഈ കരടിയെ കാണുന്നവർ വീഡിയോസോ ഫോട്ടോസോ വല്ലതും അയക്കുന്നവർക്ക് രണ്ട് ലക്ഷം ഡയമണ്ട് നൽകുമെന്ന് ഗരീന സർക്കാർ. ഇന്നത്തെ വാർത്ത ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.